അപ്പോൾ ആദ്യത്തെ സിനിമ അത് ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ആദ്യത്തെ സിനിമ എനിക്ക് കിട്ടുന്നത് തന്നെ ഒരു ഒരു റൂട്ടാണത്. അതൊരു ഹിഷ് അതിനൊരു വഴിയുണ്ട്. അതായത് ഞാൻ മദ്രാസിൽ പോയി ദേവരാജൻ മാഷ് ക്ഷണിച്ചു, അവിടെ പോയി വയലിനിസ്റ്റായി പോകുന്നു. വയലിനുള്ള കമ്പം കാരണം ഞാൻ എപ്പോഴും ഗ്യാപ്പുകളിലൊക്കെ വയലിൻ വായിച്ചുകൊണ്ടിരിക്കും. ഉള്ളിൽ വായിച്ചു കഴിഞ്ഞാൽ തിരക്ക് കിട്ടും, കാരണം അവിടെ മ്യൂസിക് നൊട്ടേഷനൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. ഞാൻ വയലിന് പിടിച്ചിട്ട് പുറത്ത് വന്നിട്ട് വേപ്പിൻ്റെ മരം നല്ല തണലാണ്, നല്ലതും ആരോഗ്യത്തിനും നല്ലതാണ്. ഈ സ്റ്റുഡിയോസിലെ മദ്രാസിൽ മിക്ക സ്റ്റുഡിയോസിലും വേപ്പ് മരം ഇഷ്ടം പോലെ ഉണ്ടാവും. അതിൻ്റെ അടിയിൽ നിന്നിട്ട് വയലിൻ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അവിടെ അന്ന് കാലത്തൊരു സംവിധായകൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ, നമ്മുടെ പ്രിയങ്കരനായ ഭരതേട്ടൻ. അപ്പോൾ ഭരതേട്ടൻ ഇതിങ്ങനെ ഇടയ്ക്ക് പുള്ളി ഇങ്ങനെ വന്നിട്ട് ഒരു സ്മോക്കിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റുഡിയോൻ്റെ പുറത്തിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഓട്ടം കണ്ടിട്ട് നോക്കും, ഹേയ് ഇതെന്താ മരത്തിൻ്റെ അടിയിലൊരു വയലിൻ വായിക്കുന്ന ഒരു ഒരു പയ്യൻ. പുള്ളി അങ്ങനെ കുറച്ചൊക്കെ നോട്ടീസ് ചെയ്തതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചു. അപ്പോൾ തൃശ്ശൂർക്കാരനെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഒരു ഇത്, ഒരേ ഭാഷ ഒരേ സ്ലാങ്. അപ്പം നീ എന്തടാ നീ എന്തുട്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പുള്ളി വളരെ ഒരു ഒരു ലോഹ്യം ഉണ്ടായി ചെറുതായിട്ട്. വയലിൻ വായിക്കുന്നു, പുള്ളിക്ക് സംഗീതം ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് പുള്ളി എന്നെ അഭിനയിക്കാൻ വിളിച്ചത്. ആരവെന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു. അവിടെയും പോയി അവിടെയും പോയപ്പോൾ എനിക്ക് സംസാരമൊന്നുമില്ല, സംസാരിക്കുന്നത് മുഴുവൻ വയലിനിലൂടെയാണ്. എൻ്റെ വികാരങ്ങൾ മുഴുവൻ പ്രകടിപ്പിക്കുന്നത് വയലിനിലൂടെ. അടികൂടിയ വയലിൻ, തമാശ കാണിച്ച വയലിൻ, പ്രണയം കാണിച്ച വയലിൻ, എല്ലാത്തിനും വയലിൻ. ഇതൊക്കെ ഞാൻ ലൈവായിട്ട് വായിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഇമാജിനേഷൻ, ഒരു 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 എന്തെന്നാ പറയുക, ഒരു ഇൻറ്റ്യൂഷൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ ഇത് പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല. നമ്മൾ ഈ റെക്കോർഡിങ്ങിനൊക്കെ വായിച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് എൻ്റെ ഒരു ധാരണയിൽ ഞാൻ എന്തൊക്കെയോ വായിച്ചു. ആ വായിച്ചത് പിന്നീട് ഡബ്ബിങ് നേരത്ത്, അന്ന് കാലത്ത് ഈ പുതിയ ടെക്നോളജിയൊന്നുമില്ല, നാഗര ലൈവ് സൗണ്ടാണ്. അത് കേട്ടിട്ട് വേണം ഡബ് ചെയ്യാൻ. എന്താണ് ആ സമയത്ത് പറയുക, ഡയലോഗ് മാത്രമല്ലല്ലോ അവർ ഇപ്പോൾ ഈ ആർട്ടിസ്റ്റുകൾ പ്രണ ഇങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ എഴുതി വെച്ചത് മാത്രമൊന്നുമല്ല, എഴുതി വെച്ചത് മാത്രമല്ല അവർ സംസാ പറയുക, അവരുടെ ഇമ്പ്രവൈസേഷൻ ഉണ്ടാവും. അപ്പം ഇത് അറിയണമെങ്കിൽ ലിപ്സിങ്ക് കിട്ടണമെങ്കിൽ ഇത് കേൾക്കണം. നാഗര നാഗര കേട്ടപ്പോൾ നാഗരയിൽ നിന്ന് ഡയലോഗ് പിടിക്കാൻ ആൾ കുറേ ബുദ്ധിമുട്ടി ഭരതേട്ടൻ. കാരണം ഒപ്പം വയലിൻ വായിച്ചുകൊണ്ടിരിക്കുക ഞാൻ. അപ്പോൾ പുള്ളി മനസ്സിലാക്കി ഈ പടത്തിന് ഇത് തന്നെയാണ് മ്യൂസിക് വേണ്ടത്. അങ്ങനെ എൻ്റെ അടുത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാൻ പറയുന്നു. ഞാനത് സ്വന്തമായിട്ട് ചെയ്യാൻ എനിക്ക് അന്ന് വളരെ ചെറുതാണ്. ഞാൻ പറഞ്ഞു എഴുപത്തെട്ടിലാണിത്. ഞാൻ പറഞ്ഞു അപ്പോൾ ജോൺസൺ ദേവരാജ മാഷ് കൂടെ അസ് അസിസ്റ്റൻ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ജോൺസണെ വിളിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ ജോൺസണോട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഏയ് അത് ശരിയാവില്ല, എൻ്റെ ബീറ്റുകൾ കുറേ ഉണ്ട്, അത് നീ തന്നെ വായിക്കണം, അത് വെറുതെ വേണ്ട. അങ്ങനെ രണ്ടുപേരും കൂടി ഒരുമിച്ച് അതിന് മ്യൂസിക് ചെയ്യുന്നു, ജോൺസൺ ആൻഡ് ouseppachan. അങ്ങനെ അതിൽ ആരോ, അതാണ് ഫസ്റ്റ് മ്യൂസിക് ഡയറക്ഷൻ സിനിമ.
ഈണമെന്നും പറഞ്ഞ് പല സിനിമകളും.
അതൊക്കെ പിന്നീടാണ്. അത് ഈ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർക്ക് എന്തും പറയാലോ, ഞാൻ പടം ചെയ്തിട്ടില്ല എന്ന് വരെ പറയാം.
അപ്പം മനുഷ്യര് അവരുടെ സ്വാതന്ത്ര്യത്തിന് എന്ത് വേണേ പറയാലോ. നമ്മ എനിക്കിതൊന്നൊരു കുഴപ്പമില്ല, ഇത് ആര് പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു പോകുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ വർഷം കഴിഞ്ഞപ്പോൾ അപ്പം അതിൻ്റെ റീ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു. പിന്നീട് ഭരതേട്ടൻ ഈണം എന്ന് പറഞ്ഞൊരു സിനിമ എയ്റ്റി ത്രീയിൽ എടുക്കുമ്പോൾ അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ കാണാറുണ്ട്. അപ്പം എന്നെ എന്നെ വിളിച്ചു. അങ്ങനെ അതിൻ്റെ അവർ നാഗവള്ളിയും ഭരതേട്ടനും കൂടിയിട്ട് അതിൽ കുറച്ച് രണ്ട് മൂന്ന് രണ്ട് പാട്ടുകൾ അവർ എന്തൊക്കെയോ ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അത് പാട്ടിൻ്റെ രൂപത്തിലൊന്നും ആയിട്ടില്ല. അപ്പം അതൊന്നൊരു പക്ക പാട്ടാക്കി ഒന്ന് സെറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യണം. അതിനെന്നെ വിളിച്ചത് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഞാനത് ചെയ്തു കൊടുത്തു. നമുക്ക് താല്പര്യമുള്ള കാര്യം. അപ്പോഴേക്കും ഞാൻ കുറേശ്ശെയൊക്കെ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നടക്കുന്ന കാര്യങ്ങൾ കുറേശ്ശെ ഹാർമോണിയും തിയറിയും അതൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനത് ചെയ്തു. അതിൻ്റെ റീ റെക്കോർഡിങ് വന്നപ്പോൾ പുള്ളി പറഞ്ഞു അത് ouseppachan തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. വീണ്ടും പുള്ളിയുടെ ഒരു നല്ല മനസ്സാണ് എന്നെ കൊണ്ട് വേണ്ട. അപ്പോൾ അന്ന് ജോൺസൺ വളരെ ഫേമസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ജോൺസണോട് ചോദിച്ചാൽ പുള്ളിക്ക് അത് എന്നെ കൊണ്ട് ചെയ്യിക്കണം. അവർക്ക് ഓരോ പുതിയ പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് അവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഇത് ഈ കാൻഡിഡേറ്റ് കുഴപ്പമില്ല എന്ന് പുള്ളിക്ക് തോന്നി കാണും. ഞാനതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ പുള്ളി ഓരോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കഴിയുമ്പോൾ പുള്ളിക്ക് പുറത്തിറങ്ങിയിട്ട് പുള്ളി ആ മ്യൂസിക് ട്യൂൺ പാടിക്കൊണ്ട് നടക്കുക, ഇതൊക്കെ പാട്ടാക്കാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് പുള്ളിയുടെ മനസ്സിൽ എന്തോ ഒരു സംഭവം ഉണ്ടായി, എന്തോ ഒരു ട്യൂണൊക്കെ ഉണ്ടാക്കാൻ ഇത് ഈ ഈ പയ്യന് പറ്റും എന്ന് പുള്ളിക്ക് തോന്നി കാണാം. അത് റീ റെക്കോർഡിങ് കഴിഞ്ഞു, അത് എയ്റ്റി ത്രീ കഴിഞ്ഞു. എയ്റ്റി ഫൈവ് ആയപ്പോഴാണ് kathodu kathoram വരുന്നത്. അപ്പോൾ കാതോട് അപ്പോഴും പ്രൊഡ്യൂസറുണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസറോട് പെട്ടെന്നൊരു പുതിയ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ആദ്യമായിട്ട് എടുക്കുന്ന പടമാണ് സെവൻ ആർട്സ് വിജയകുമാർ, പുതിയ ആൾ അവർ. അപ്പോൾ അതേ സമയത്ത് വേറെ രണ്ട് പടം ചെയ്തു, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി. അതിന് ബോംബെ രവിനെ വിളിച്ചത്, അത്രയും സീനിയറായിട്ട് ബോംബെയിൽ നിന്ന് വിളിച്ചു. അപ്പോൾ ഇവിടെ എന്നെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ അവർ സമ്മതിച്ചു എന്ന് പറയില്ല. പക്ഷെ അവിടെയും എന്നെ സഹായിച്ചത് എൻ്റെ വയലിനാണ്. കാരണം വേണുവിൻ്റെ കഥാപാത്രം വയലിനിൻ്റെ റോളാണ്. അപ്പോൾ അതിനു വേണ്ടി വേറെ ആളുടെ അടുത്തേക്ക് പോകണ്ട, പുള്ളിയായിട്ട് നല്ല സിങ്കാണ്. ഡയറക്ടർക്ക് അതുകൊണ്ടല്ലോ, പുള്ളിയായിട്ട് നല്ല വൈബാണ്, പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കും, ഒരേ വേവ് ലെങ്ത്തിൽ നിൽക്കുന്നു, സംഗീതം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അങ്ങനെ അതിന് വിളിച്ചു. അങ്ങനെ അതിലേക്ക് അങ്ങോട്ട് കയറി. ഭാഗ്യത്തിന് ഇത് വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയില്ലേ ദൈവനിശ്ചയം, ആദ്യത്തെ പടം ഇറങ്ങി, പാട്ടുകളൊന്നും കൊള്ളത്തില്ല, ആർക്കും ഇഷ്ടമായില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനത് അന്നേ വിട്ടിട്ടുണ്ടാവും, പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. ഇത് ഭയങ്കര ഹിറ്റായതിന് ശേഷവും ഞാൻ ആ വഴിക്ക് പോകാൻ കണ്ടിട്ടില്ല. പക്ഷേ ദേവരാജ മാഷ് എന്നെ വിളിച്ചിട്ട് നിർബന്ധിച്ച് പറഞ്ഞു, ഡാ നിൻ്റെ പാട്ട് ഉഗ്രം പാട്ടാണ്, നിനക്ക് നന്നായിട്ട് കമ്പോസ് ചെയ്യാൻ പറ്റും, മാസ്റ്റർ റെക്കോർഡിങ്ങിന് ഞാൻ ചെല്ലുമ്പോൾ മാസ്റ്റർ എന്നെ വിളിച്ചിട്ട് അടുത്ത് വിളിച്ചിട്ട് അതേ വേഗം ഒരു പടം ചെയ്യാൻ പറയും. അപ്പോൾ അതിൽ എൻ്റെ രണ്ടുപേരുടെയും പേര് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഈ ശങ്കർ ജയകൃഷ്ണനും ലക്ഷ്മി ആൻഡ് എല്ലാവരും മാതിരി ചെയ്യാൻ, അയാളും വലിയ ഡയറക്ടർ, അയാൾക്കൊന്നും എൻ്റെ കൂടെ വരാൻ പറ്റൂല, നീ വേഗം എൻ്റെ പേരിൽ തന്നെ ഒരു പടം ചെയ്യ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനപ്പോൾ ഇത് പോയി പുള്ളിയോട് പറഞ്ഞു. പുള്ളി ആദ്യം ഒന്ന് ഞെട്ടി, എന്നിട്ട് പറഞ്ഞു ശരി നമുക്ക് ഉടനെ ചെയ്യാം അടുത്ത പടം ചിലമ്പ്, കുടമുറി കല്യാണം, താരും തളിരും, ഇതൊക്കെയുള്ളത് അത് ചെയ്യുന്നു. അങ്ങനെ പിന്നെ ആ തുടക്കം പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂ ആയി. അതൊന്നും നമ്മൾ ഞാൻ ആഗ്രഹിച്ചതോ ഇച്ഛിച്ചതോ ഒന്നുമില്ല, അത് നമ്മളെ നയിക്കുന്നു. ദൈവനിശ്ചയം പോലെ കിട്ടുന്ന പടങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. ഒന്നിനും പടത്തിൻ്റെ പുറകിൽ ഞാൻ ഒരാളോട് ചോദിക്കുകയോ പിടിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ജോഷി എന്നെ വിളിക്കുന്നു വീണ്ടും എന്ന് പറഞ്ഞ പടം ദൂരെ മാമല എന്നുള്ള പാട്ടൊക്കെ ഉണ്ട്, അതിൽ പുള്ളി വിളിച്ചു. പിന്നെ ജനുവരി ഓർമ്മയ്ക്ക് വിളിച്ചു പുള്ളി. അങ്ങനെ പ്രിയദർശൻ വിളിക്കുന്നു, കമൽ വിളിക്കുന്നു, സിബിമൽ വിളിക്കുന്നു, ഇങ്ങനെ പിന്നെ ഓരോരുത്തർ കെ ജി ജോർജ് വരെ വിളിച്ചു. അന്ന് അദ്ദേഹം എം പി ശ്രീനിവാസൻ വിട്ടു വേറൊരു മ്യൂസിക് ചെയ്യാത്ത ആൾക്കാരാണ് അവരൊക്കെ. ആ ഒരു വേറൊരു അവാർഡ് പടങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെന്ന് ഞങ്ങൾ പറയാം. പക്ഷേ അദ്ദേഹം പോലും എന്നെ വിളിച്ചു വിളിച്ച് കഥയ്ക്ക് പിന്നിൽ എന്ന് പറഞ്ഞ നല്ല പാട്ട്, ഉഗ്രം പാട്ട്. ഒരു ഏതാ
കാതോട് കാതോരത്തിലെ ആ ഒരു വയലിൻ, ഇപ്പൊ മമ്മൂട്ടിയുടെ ഇത് വയലിനിസ്റ്റ് ആണല്ലോ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്.
ആ ആ ആ ഓ വായിച്ചു, അതെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ പറയാം, അതിൻ്റെ ഒരു നിമിത്തം പറയാം. ഞാൻ ഈ സാധനം പാട്ടുണ്ടാക്കുമ്പോൾ അത് പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. പാട്ട് പാടുമ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ പാടും, ഇന്ന് ഞാൻ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ ഇന്ന് പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള വരികൾ വരെ എഴുതും. എഴുതിയിട്ടാണ് ഞാൻ പാട്ട് ഡയറക്ടറെ കേൾപ്പിക്കുക. എന്നാലേ മനസ്സിലാവുള്ളൂ പെട്ടെന്ന്. വെറുതെ ആ ഈ എന്ന് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. അന്ന് അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ആദ്യത്തെ പടത്തിൻ്റെ കാര്യമല്ല പറയുന്നത്. രണ്ട് പടമായപ്പോൾ ടാ ടാ ഇങ്ങനെ പാടാൻ എനിക്ക് ഇപ്പോൾ പറ്റൂ, അല്ല അതിന് ശേഷം പറ്റുമായിരുന്നു. പക്ഷെ അത് ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ പാടിയിട്ട് പാട്ട് കൊടുക്കുക എനിക്കറിയില്ല. ഞാൻ അത് വയലിനിൽ വായിച്ചു. അതെനിക്ക് വളരെ ഈസിയാണ്, വളരെ ഈസി. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ കൂടെയല്ലേ. ഇത് വായിച്ചിട്ട് ഈ വയലിൻ വായിച്ച് ട്യൂണാ കൊണ്ട് കൊടുത്തത്. ഈ പാട്ട് എത്ര മോശമായിരുന്നാലും ഒരു പക്ഷേ അത് സമ്മതിക്കും. കാരണം ആ പാട്ട് വയലിനിൽ തുടങ്ങേണ്ട പാട്ടാണ്. അത് വയലിനിൽ തന്നെ കേട്ടോട് കൂടിയിട്ട് പുള്ളി അവിടെ ഇത് അത് കാരണം ആ പടം ഞാനിത് കൊടുത്തതിന് ശേഷം ഒരു ആറ് മാസത്തിന് ശേഷമാണ് ഈ പടം ഓണായത്. അപ്പം ഞാൻ വിചാരിച്ചു അത് പോയിന്നാ വിചാരിച്ചു, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല പുള്ളി. അപ്പം ഞാൻ വീണ്ടും കമ്പോസിങ്ങിന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല നമ്മൾ അന്ന് ഞാൻ വയലിനിൽ വായിച്ച ഒരു പാട്ട് അതൊക്കെ ഓക്കേടാ അതൊക്കെ ഓക്കെ, നീ അടുത്ത പാട്ടുണ്ടാക്ക്, ഇനി രണ്ട് പാട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അതിൽ ആ വയലിൻ്റെ സംഭവം വരുന്നത്. അത് വയലിനിൽ ഞാൻ കമ്പോസ് ചെയ്തുകൊണ്ട് എല്ലാം കൊണ്ടാണ് ഒരു പക്ഷേ പിന്നീട് അവർ സീരിയസ് ആയിട്ട് പടം ആരംഭിക്കുന്ന ആറ് മാസത്തിന് ശേഷം അതിനുള്ളിൽ ബോംബെ രവി വന്നിട്ട് പാട്ടുകളൊക്കെ ചെയ്തു തുടങ്ങി ഹരിഹരൻ്റെ രണ്ട് പടത്തിന്. അപ്പോൾ വേണമെങ്കിൽ മൂന്നാമത്തെ പടത്തിന് അദ്ദേഹത്തിനോട് പറയാമായിരുന്നല്ലോ, അത് പറ്റില്ല, ഇവിടെ അത് വയലിൽ വായിച്ചൊരു ബിറ്റ് ഇത് കേൾപ്പിച്ചിട്ടുണ്ടാവും, ഇതേ ഇതാണ് നമ്മുടെ പാട്ട്, മനസ്സിലായ, ഇനി വേറെ ആളുടെ അടുത്തേക്ക് പോകണമെന്ന് ചോദിച്ചു കാണാം. ഇതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറയാണ്, ഇതൊക്കെ ഞാൻ ഊഹിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ വയലിൻ. പിന്നെ മമ്മൂട്ടി കയ്യൊക്കെ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ഭരതേട്ടൻ കുറച്ച് ഷോർട്സ് എൻ്റെ വിരലുകളുണ്ടായില്ലേ,
ഓ, സാറ് വയലിൻ വായിക്കും.
എൻ്റെ എൻ്റെ വിരലുകൾ അതിൽ സിങ്ക് ചെയ്തിട്ടിട്ടുണ്ട്. സോ
ദേവദൂ ഇതിനകത്തെ പാട്ടിന്റെ കാര്യം വർഷം കഴിഞ്ഞിട്ട് ഇത് റീമേക്ക് ചെയ്തു.
ആ ആ
ഇപ്പൊ രണ്ട് സിനിമയിൽ ഈ പാട്ട് വീണ്ടും വന്നു.
അതെ,
പല തരത്തിലുള്ള ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം ആൾക്കാർക്ക് ആ പാട്ടിനോട് ആ പാട്ട് ഒരു ടൈം ട്രാൻസെൻഡ് ചെയ്യുന്ന ഒരു ക്രിയേഷനായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അത് ഇപ്പം ജനറലി ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ devadoothar paadi അതിലത്തെ ബാക്കി പാട്ടുകളൊക്കെ അന്നും വലിയ ഹിറ്റ് തന്നെയായിരുന്നു. പക്ഷേ devadoothar paadi ഇന്നത്തെ പോലെ ഒരു ഭയങ്കര ഒരു സെൻസേഷണൽ ഹിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് യൂട്യൂബിലൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ആയിട്ടില്ലെങ്കിലും ജനങ്ങളെ. പിന്നെ അത് മാത്രമല്ല, ഇത് ഹിറ്റായിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയാനും പറ്റില്ല. ഞാൻ ചെന്നൈയിലാണ്, ഞാൻ ഈ പടം പോലും കണ്ടിട്ടില്ല. പടം റിലീസായിട്ട് kathodu kathoram അന്ന് അവിടെ വെച്ച് ചെയ്യുമ്പോൾ കണ്ടതല്ലാണ്ട് റിലീസ് ചെയ്ത് തിയേറ്ററിൽ വന്ന് കാണുന്നൊരു പരിപാടി അന്നില്ല. അപ്പോൾ ഈ പാട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ട് മാത്രമൊന്നുമല്ല, എൻ്റെ ഒരുപാട് പാട്ടുകൾ ഇന്ന് if you ask, നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമാണത്. അതായത് എന്താണെന്നറിയോ, ഒരുപാട് കവർ പിള്ളേർ ചെയ്തു വരുന്നുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരെങ്ങനെ പാടിയാലും എനിക്കിഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള രീതിയിൽ, ഇപ്പം ഇന്ന് ഞാൻ ആ പാട്ടുണ്ടാക്കിയിരുന്നെങ്കിൽ അവരെ കൊണ്ട് പാടിക്കാൻ തോന്നുന്ന രീതിയിൽ അവർ പാടുന്നുണ്ട് അത്. കാരണം അത് അവരുടേതായിട്ടുള്ളൊരു ഇൻപുട്ട്. പക്ഷേ ബേസിക് സാധനം എൻ്റെ പാട്ട് തന്നെയാണ് എന്ന് എൻ്റെ ട്യൂണും ആ ലിറിക്സും ഇതൊക്കെയാണ്. അപ്പോൾ അത് എല്ലാ പാട്ടുകൾക്കും അങ്ങനെ. പക്ഷെ അന്ന് റെക്കോർഡ് ചെയ്യുന്ന നേരത്ത് ഒരുപാടൊന്നും നമുക്ക് അപ്രീസിയേഷനൊന്നും കിട്ടാത്ത ഒരുപാട് പാട്ടുകൾ, ശ്രദ്ധിക്കപ്പെടാതെ പോയ പാട്ടുകളൊക്കെ ഇന്ന് പിള്ളേരെടുത്തിട്ട് ഭയങ്കര ഹിറ്റാക്കുന്ന. അപ്പം ഓരോരുത്തരും ഇങ്ങനെ പറയും, ആ മറ്റേ പാട്ട്. ഈ അടുത്ത് എന്നെ നമ്മുടെ പാട്ടുകാരി ഈ അടുത്ത് മഞ്ചരി ഒരു മെസ്സേജ് അയച്ചു, oh I heard your new song അലിയാരുടെ ഓമന ബീവി. ഏ പറഞ്ഞു, അത് ഭയങ്കര ഹിറ്റാണ്, it's A beautiful song. ഞാൻ പറഞ്ഞു അത് ഏതാണ്ട് ഒരു ആറ് കൊല്ലമായി റിലീസായിട്ട്. It was an old serious scene. അവർ അയ്യോ ഞാനെപ്പോഴാണ് കേട്ടപ്പോൾ എല്ലാ ഇതിലും ഇതിലൊക്കെ ഭയങ്കരമായിട്ട് അത് വരുന്നു. ഒരു മറ്റേ മറ്റേ എന്താണ് വാങ്ക് എന്ന് പറഞ്ഞൊരു പടത്തിലെ പാട്ടാണ്. ആ അതേപോലെ ഒരുപാട് പാട്ടുകൾ. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ പേര് പറഞ്ഞാൽ എന്തോരം പാട്ടുകളുണ്ട്. അന്നൊന്നും ഒട്ടും ശ്രദ്ധ. ഇപ്പോൾ ഈ ഒരു പയ്യൻ ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയെ, പക്ഷേ പിള്ളേർ പാടുമ്പോൾ എന്ത് രസമാണെന്നറിയോ, അവരത് അനുഭവിച്ച് പാടുകയാണ്. അവർ പാട്ടുകാരെ പോലെ അല്ല പാടുന്നത്, ദേ സിങ് it according, അവരുടെ പ്രണയത്തിന് പറ്റിയ ഒരു പാട്ട് പോലെ അവരത് പാടുക അവരുടെ മനസ്സിൽ നിന്ന്. അത് കേൾക്കാൻ നല്ല കൗതുക. ശബ്ദമൊന്നും അത്ര മാതിരി ഉണ്ടാവണമെന്നൊന്നുമില്ല, പക്ഷെ ഫീൽ ഭയങ്കര. ഞാൻ ഈ ഫീലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ, ഫീല്, അതിന് റൗണ്ടഡ്നെസ്, അല്ലെങ്കിൽ അവർ ഉച്ചരിക്കുന്നതിൻ്റെ ഉച്ചരിപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ, ഇംപെർഫെക്ഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഒരു ഫീൽ അതിൻ്റെ പിന്നിൽ, അത് ഭയങ്കര ഹോണ്ടിങ് ആണ്. അതുകൊണ്ട് എനിക്ക് അതൊക്കെ പിള്ളേർ പാടുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പാടിയിട്ട ആൾക്കാരും അത് അപാരമായിട്ട് പാടിയിട്ടുണ്ട്, പക്ഷേ ജനങ്ങളതൊന്നും അന്ന് കേട്ടില്ല ശരിക്ക്. എത്രയോ പാട്ടുകളുണ്ട് ഇത് വളരെ കാശിത്തുമ്പക്കാവായി, ഇതൊക്കെ ഞാൻ ഇത് ഹിറ്റായതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് ഞാൻ അറിയുന്നത് ഇതൊക്കെ ഭയങ്കര ഹിറ്റാണ്. ഞാൻ ഓരോ സ്ഥലത്ത് പ്രോഗ്രാമുമ്പോൾ ആ കാശിത്തുമ്പായി കാവായി പാടണട്ടെ, ഞാൻ പറഞ്ഞു അതെന്തിനു പാടണത്, അത് ആരും കേട്ടിട്ടില്ലാത്ത പാ, അയ്യോ സാർ അത് ഭയങ്കര ഹിറ്റാണ് എന്ന് പറഞ്ഞു. പിന്നെ പഞ്ചവർണ്ണക്കുളിരേ പാലാഴി, ഇതൊന്നും ഒരു മനുഷ്യനും കേൾക്കാത്ത പാട്ടുകളായിരുന്നു റിലീസ് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞ കൂട്ടത്തിലെ ഈ devadoothar paadi എന്തുണ്ടായി, അത് ഇതേപോലെയല്ല ഹിറ്റായത്, അതൊരു വല്ലാത്ത ഹിറ്റാണ്. ചാക്കോച്ചൻ അതിലൊരു ഡാൻസും കൂടി ചെയ്തപ്പോൾ ഇതെന്താണെന്നറിയോ, ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്കറിയാലോ. ഏതൊരു പ്രോഡക്റ്റ് നന്നായി ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇത് മാർക്കറ്റ് ചെയ്ത് ജനം ഇത് മനസ്സിലാക്കണം, എന്നാലേ സാധനം വാങ്ങിക്കുള്ളൂ. ആ മാർക്കറ്റിങ്ങിൻ്റെ ഒരു തന്ത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ പടത്തിന് വേണ്ടി ചെയ്തെങ്കിലും ആ മാർക്കറ്റിംഗ് തന്ത്രം എന്തുണ്ടാക്കി, അത് തന്നെയാണ് ചാക്കോച്ചൻ്റെ ഡാൻസ് ഉണ്ടാക്കിയ ഇത്. അപ്പോൾ നല്ല സാധനമായിരിക്കാം, ആരും കേട്ടിട്ടില്ല, ആരും കേൾക്കണില്ല, ശ്രദ്ധിക്കണില്ല. അവർ മുപ്പത്തേഴ് വർഷം കഴിഞ്ഞിട്ട് അത് വരികയാണ്, ഇട്ടിച്ച് പൊളിച്ച് വരികയാണ്. അത് അതിൽ പോരാണ്ട് ദേ വീണ്ടും വരുന്നു വേറെ പടത്തിൽ, എന്താണ് രേ രേഖാചിത്രത്തിൽ അത് തന്നെ വീണ്ടും വരുന്നു. അപ്പം ഇതിനൊക്കെ എന്തോ ഒരു, അതായത് നമ്മൾ പറയില്ലേ, നമ്മൾ എഫർട്ട് നന്നായിട്ടിടുക, it will pay you back. ഒരു ദിവസം it will pay you back definitely എന്നുള്ള ഒരു സാധനം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചു. Too much pay you back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ with ten I mean hundred percentage ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നമുക്ക് തിരിച്ചു തരുന്ന പോലെ നമ്മൾ കൊടുത്ത സാധനത്തിന് അന്ന് കിട്ടുന്നതിൻ്റെ ഒരു നൂറ് ഇരട്ടിയായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. So I am so happy about it.